ഞാനിപ്പോൾ നിൽക്കുന്നത് വിശ്വംഭരൻ റോഡിലാണ്. മനസ്സിലായോ? ട്രിവാൻഡ്രംകാർക്ക് അത്യാവശ്യം അറിയാവുന്ന ഒരു റോഡാണ്. പ്രത്യേകിച്ചും പാപ്പനംകോടുള്ളവർക്കും കൈമനത്തുള്ളവർക്കൊക്കെ. പാപ്പനംകോട് ജംഗ്ഷൻ ദാ ഇവിടെ നിന്ന് നേരെ പോകുന്നത് 1.2 കിലോമീറ്ററാണ്. കൈമനത്തേക്കാണെങ്കിൽ ദാ ഇങ്ങോട്ട് പോയാൽ മതി, 2 കിലോമീറ്റർ. അപ്പോൾ അത്രയ്ക്ക് അടുത്ത് നിൽക്കുന്ന ഒരു ലാൻഡിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ഒരു ലൊക്കേഷൻ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്, വീടുകൾ അവൈലബിൾ ആണോ എന്നുള്ളത്. എന്നാൽ ഈ ഒരു വീട്ടിലേക്ക് രണ്ട് വഴികളാണുള്ളത്. ഒന്ന് ദാ ഈ ഒരു ഓപ്പൺ ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എത്താവുന്നതാണ്. വീട് ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തത് ഈ ഒരു വഴിയാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് ഇപ്പോൾ ഇവർ വാങ്ങിയൊരു വഴിയാണ്. ഇത് ആക്ച്വലി ഒരു 4 വർഷം യൂസ് ചെയ്ത ഒരു വീടാണ്. പക്ഷേ അങ്ങനെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ വെച്ച് അലമ്പായി കിടക്കുന്ന രീതിയിലുള്ള വീടുകൾ കാണാറില്ലേ, അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത നല്ല കുട്ടപ്പനായിട്ട് നിൽക്കുന്ന ഒരു വീടാണ് ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു റോഡ് ഉള്ളിലേക്ക് വരുമ്പോൾ ഇതൊരു 3 മീറ്റർ വഴിയാണ്. നേരെ കയറി വരുമ്പോൾ നമ്മുടെ വീട് ദാ ഇവിടെ തിളങ്ങി നിൽപ്പുണ്ട് കേട്ടോ. ഒരു അടിപൊളി വീട്. ഈ വീടിൻ്റെ വസ്തുവിൻ്റെ സെൻറ്റിൻ്റെ റേറ്റ് ഞാൻ അവസാനേ പറയുള്ളൂ. അത് നിങ്ങൾ തന്നെ ഇതിനകത്ത് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു വീട്, നല്ലൊരു ആർക്കിടെക്ട് ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു വീട്. നോക്കിയേ, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പേർപ്പസായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചിടാം, ഒരു റെസിഡൻഷ്യൽ പേർപ്പസായിട്ട് വാങ്ങിച്ചിടാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ചിടാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വ്യൂ കിട്ടണമെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ആ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങളെ കാണിച്ചു തരാം. ദേ നോക്കിയേ, എത്ര അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർബായിട്ടുള്ളൊരു വീടാണല്ലേ. ഇത് ഒന്നല്ല രണ്ടല്ല 3 ഫ്ലോറുകൾ നമുക്ക് കാണാം കേട്ടോ. മുകളിൽ ടൈലൊക്കെ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഷീറ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. പെർമിറ്റ് ഓൾറെഡി നമുക്ക് സാങ്ഷൻഡ് ആണ്. ഇനി നിങ്ങൾക്ക് താഴെ മാത്രം താമസിച്ചുകൊണ്ട് മുകളിലത്തെ ഏത് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാൻ ഒരു കിച്ചൻ്റെ പ്രൊവിഷനും കാര്യങ്ങളും ഉണ്ട്. ഇനി അതിൻ്റെ മുകളിലത്തത് വേണമെങ്കിൽ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. ആ രീതിയിലുള്ള പെർമിറ്റും കാര്യങ്ങളുണ്ട്. സെപ്പറേറ്റ് ഒരു പെർമിറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കയറാം. വസ്തുവിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞു. വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് പറയാം. 1350 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ഒരു വസ്തുവിൽ ഈ ഒരു വീടെന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതാ നോക്കിയേ, ഇവിടെ നമുക്കൊരു കാറ് പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. രണ്ട് എൻട്രൻസുകളാണ് ഈ വീട്ടിലേക്കുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് ദാ ഈ ഒരു ഗേറ്റ്. ഈ ഒരു ഗേറ്റിൻ്റെ തന്നെ ഒരു സംഭവം നോക്കണം കേട്ടോ. ഫുള്ളായിട്ട് ഫോൾഡബിൾ ആയിട്ടുള്ള ഗേറ്റാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഒരാൾക്ക് തന്നെ ക്ലോസ് ചെയ്യാനും പറ്റുന്ന ഒരു ഗേറ്റാണ്. ഫുൾ ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് തന്നെ വണ്ടി വന്ന് കയറുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെയല്ല, ഈ ഒരു റോഡ് യൂസ് ചെയ്യണമെങ്കിൽ ഈ ഒരു വീടിൻ്റെ ഈ ഒരു ഇത് ആക്ച്വലി ഒരു 3 പ്ലോട്ടാണ് കേട്ടോ. ആ ഒരു വീടിരിക്കുന്ന ഒരു പ്ലോട്ട്, ഇതൊരു 2 സെൻറ്റിന് വേറൊരു പ്ലോട്ട്, ഇത് 2 സെൻറ്റിൻ്റെ, സോറി ഞാൻ ഓൾറെഡി പറഞ്ഞു പോയി ഗൈസ്, ഇത് 2 സെൻറ്റിൻ്റെ ഒരു വീടാണ്. അപ്പോൾ 2 സെൻറ്റിലാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. ഞാൻ അറിയാതെ പറഞ്ഞതാണ് കേട്ടോ. എനിവേ ഇപ്പോൾ മനസ്സിലായല്ലോ, 2 സെൻറ്റിൽ ചെയ്തിരിക്കുന്ന വീട് ഒരു അടിപൊളി വീട് കേട്ടോ. അതിൽ ഈ ഒരു പ്രോപ്പർട്ടിയും ഈ ഒരു വീടും കമ്പൈൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് പ്രമാണത്തിൽ എല്ലാത്തിലും നമ്മളത് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടുപേരുടെ കൺസെൻറ്റ് പ്രകാരമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി അപ്പുറത്തൊരു സെറ്റ് ബാക്ക് നമുക്ക് കാണാം. ആ ഒരു സൈഡിൽ ഞാൻ കാണിച്ചുതരാം. ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്ന ഒരു മുറ്റമാണ്. ഇതാ നോക്കിയേ, സിറ്റിക്ക് ഉള്ളിലൊക്കെ ഒരു 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടുന്ന് ട്രിവാൻഡ്രം സിറ്റിയിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. അത്രയ്ക്ക് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഫുള്ള് ഷീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. വീട് നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ല ഓപ്പൺ ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു വീടാണ്. ഗ്രാനൈറ്റിൻ്റെ ഒരു സ്റ്റെപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നതിന് മുന്നേ ഡോറൊന്ന് കാണാം അല്ലേ? നല്ല അടിപൊളി ഡോറ് ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിലേക്ക് കയറി വരാം. ഇതൊരു പുതിയ വീടല്ലെന്ന് നിങ്ങൾ ആലോചിക്കണം. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു പുതിയ വീടാണെന്ന്. അങ്ങനെയല്ല, ഇത് ഇവിടുത്തെ ലിവിങ് സ്പേസ് ആണ്. 2 സെൻറ്റിലുള്ള വീടിൻ്റെ ഒരു ലിവിങ് സ്പേസ് ആണ് ഗൈസ് ദാ ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഡൈനിങ് സ്പേസ് കാണാം. അതിനൊരു ചെറിയൊരു കോറിഡോർ വഴി കയറി ഒരു ഡൈനിങ് സ്പേസ്. നേരെ നോക്കിയേ, ഞാൻ വന്ന ലിവിങ് സ്പേസിൻ്റെ ആ വഴി നോക്കിയേ, ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടുത്തെ ഡൈനിങ് സ്പേസിലോട്ട് വരികയാണ്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷ് ബേസിൻ ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ് ആയിട്ടുള്ളൊരു സൗകര്യമുണ്ട്. ഇനി നിങ്ങൾക്കൊരു ഓപ്പൺ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, ഒരു ഓപ്പൺ കിച്ചൺ എങ്ങനെ വേണം നിങ്ങൾക്ക് എടുക്കാം. ഇതാ നോക്കിയേ, ഒരു കിച്ചൺ പ്രൊവിഷൻ നോക്കിയാണ്. ഒരു നമ്മളൊരു മിനി ഫ്ലാറ്റൊക്കെ ഈ ഒരു ലൊക്കേഷനിൽ വാങ്ങുകയാണെങ്കിൽ ഇത്രയും സ്ക്വയർ ഫീറ്റുള്ള വാങ്ങുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് 1 CR എങ്കിലും കൊടുക്കേണ്ടി വരും. എന്നാൽ ഇവിടെ ഇവർ ആസ്ക് ചെയ്യുന്നത് വെറും 58 ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ ആസ്കിംഗ് റേറ്റ് ആയിട്ട് ചോദിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ബെഡ്റൂം സ്പേസിലേക്ക് വരാം. നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം, ക്യൂൻ സൈസ് ബെഡ് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബെഡ്റൂമാണ്. ഫാനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഡോറുകളെല്ലാം റെഡിമെയ്ഡ് ഡോഴ്സാണ് കേട്ടോ. സ്വിച്ചസ് എല്ലാം ബ്രാൻഡഡ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, എലൈസിൻ്റെ സ്വിച്ചസ് ആണ് ഇതാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വി ഗാർഡിൻ്റെ വയറിംഗ് ആണ്. അതുപോലെ ഇതാ എന്തൊക്കെ നോക്കിയേ, ഇതൊരു ഓപ്പൺ സ്പേസ് ആയിട്ട്. ഇത് ആക്ച്വലി ഇവരുടെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ ലിവിങ്ങിൽ TV വെക്കുമ്പോൾ, അതാ ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. ലിവിങ്ങിൽ TV വെക്കുമ്പോൾ റൂമിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ പുള്ളി ചെയ്തതാണ്. ആക്ച്വലി പുള്ളിക്കാരൻ മരിച്ചുപോയി. പുള്ളിക്കാരൻ്റെ മകനാണ് ഇപ്പോൾ ഈ വീട് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അവർ റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു വീടാണ്. ഇപ്പം പുള്ളിക്കാരൻ ഇവിടുന്ന് പോവുകയാണ്. മകൻ ഇവിടുന്ന് ടൂറും കാര്യങ്ങളും എന്തൊക്കെയായിട്ട് പോകുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് സെയിൽ ചെയ്യാണ്. അദ്ദേഹത്തിന് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. ഇനി ഇതാ ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് കബോർഡ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മിററും കാര്യങ്ങളും നമുക്കിവിടെ കാണാം. ബാത്റൂമിൻ്റെ കാര്യം, എല്ലാ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. സെറയുടെ ഫിറ്റിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഷവറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. ദാ ഇവിടെ നോക്കിയ വാഷ് ബേസിൻ കൗണ്ടറും സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വളരെ സൂപ്പർബായിട്ടുള്ള ഒരു ഏരിയ. ഇനി ഞാൻ പറഞ്ഞുതരാം. ദാ ഇവിടെ ഒരു കബോർഡുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമുക്കിത് ഈ ഒരു വീട്ടിൽ ഇത് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. സെപ്പറേറ്റ് എൻട്രി നമുക്ക് മുകളിൽ പോകുന്നതിന് വേണ്ടി സെപ്പറേറ്റ് എൻട്രി നമുക്ക് വെളിയിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. ഇനി മുകളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. ദാ ഈ ഭാഗങ്ങളെല്ലാം നമുക്കൊരു ഹാൻഡ് റെയിലിന് പകരം ഇതൊരു പാർട്ടീഷൻ പോലെ ചെയ്തിട്ടുണ്ട്. GS സ്ക്വയർ ട്യൂബിലാണ് കേട്ടോ ഇത് എത്രയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ദാ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. മുകളിൽ വരുമ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് മാറുകയാണ്. ഇവിടെ നമുക്ക് 2 ബെഡ്റൂമുകളാണുള്ളത്. അതിലെ ഒരു ലിവിങ് സ്പേസ് ആണ് ദാ ഈ ഒരു ഭാഗത്ത് കാണുന്നത് കേട്ടോ. അതുപോലെ ദാ ഇവിടുത്തെ ബെഡ്റൂം നമ്മൾ താഴെ കണ്ട സെയിം പ്രൊപ്പോർഷനിലുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ കബോർഡുകളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് മിററും കൊടുത്തിട്ടുണ്ട്, ഫാനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് കാണാം. ദാ ഈ ഒരു ഭാഗത്ത്.
എല്ലാം പക്കയല്ലേ? ഒരു കാര്യത്തിലും സംശയമില്ലല്ലോ. നല്ല വീട്, 2 സെന്റിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാമേ. അതിപ്പോൾ കാണിക്കണമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇത് ഈ വീടിൻ്റെ ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ. ഈ ഒരു ബാൽക്കണി സ്പേസ് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുകയാണ്. ഇവിടം കൊണ്ട് തീരുന്നില്ല. എൻ്റെ ബാക്കിൽ വരണേ, ദാ ഇവിടെയൊക്കെ ജിയുടെ ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ വെളിയിൽ നിന്ന് നമുക്ക് മുകളിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഇതാ നമുക്ക് ഇവിടുന്ന് സ്റ്റെയർ ചെയ്ത് വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം. ആ ഒരു പ്രൊവിഷൻ ദാ ഈ ഒരു ഭാഗത്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇതെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ദാ ഇത് കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല. ഇനി ദാ ഈ ഭാഗം ഇങ്ങനെ വന്ന് വന്നിങ്ങനെ വന്ന് വന്ന് നമുക്കിതാ ഇവിടെ വന്ന് നിൽക്കാം. ഇത് നമ്മൾ നേരത്തെ കയറിയ എൻട്രൻസിൻ്റെ ബാക്ക് പോർഷനാണ്. അവിടെ നിന്നാണ് നമ്മൾ കയറിയത് കേട്ടോ. ആ ഒരു എൻട്രൻസിൻ്റെ ബാക്ക് പോർഷനാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു കിച്ചൺ ചെയ്യണമെങ്കിൽ ഇവിടെ കിച്ചൺ ചെയ്യാനായിട്ടുള്ള പ്രൊവിഷനുണ്ട്. ഇനി അങ്ങനെയല്ല ഒരു ഡൈനിങ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം ദാ ഈ ഒരു ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ വീടാണ്, പക്ഷെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു വീടാണ് കേട്ടോ. ഈ ഒരു ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. നോക്കി, എല്ലാം അടിപൊളിയല്ലേ? ഇനി നമുക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. ഈ വീടിൻ്റെ മൂന്നാമത്തെ നിലയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഏറ്റവും ടോപ്പ് ഫ്ലോറിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും ജിയുടെ ഹാൻഡ് റെയിലുകൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. എല്ലാം വൃത്തിക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ ഒരു ടവർ ഹൗസിൻ്റെ ഒരു പോർഷൻ ഉണ്ട് ഇവിടെ. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് ഈ ഒരു സൈഡ് നിങ്ങൾക്ക് മറച്ച് ഒരു വീട് പോലെ ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ചെയ്യാനായിട്ടുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ മുഴുവൻ ഷീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു പാർട്ടി ഏരിയയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്കോപ്പ് ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഈ ഒരു മുകളിൽ കോൺക്രീറ്റ് ആണ്. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഒരു പാർട്ടി സ്പേസിന് വേണ്ടിയിട്ടുള്ള ലാഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റുള്ള സ്ഥലമാണ് കേട്ടോ ഞാൻ നിൽക്കുന്നുണ്ടല്ലേ. നല്ല കാറ്റുള്ള സ്ഥലം, നല്ല വൈബുള്ള സ്ഥലം. അത് സിറ്റി സെൻറ്ററിനകത്ത് 2 സെൻറ്റിൽ 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം വീടാണ്. ആസ്കിംഗ് റേറ്റ് 58 ലക്ഷം രൂപയാണ്. negotiable ആയിട്ടുള്ള റേറ്റാണ്. ഫുള്ള് ടൈല് വിരിച്ചിട്ടുണ്ട്. ഇപ്പം കാക്കയൊക്കെ കുറച്ച് അപ്പിയിട്ട് വെച്ചിട്ടുണ്ട്. അത് മാറ്റി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വീടാണ് ഗൈസ്. മിസ് ചെയ്യരുത്, നല്ലൊരു ഡീലാണ്. It's a direct owner deal. So നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഓണറിനെ തന്നെ വിളിച്ച് നല്ലൊരു റേറ്റിൽ ഈ ഒരു വീട് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള സിറ്റിക്കകത്തുള്ളതും ട്രിവാൻഡ്രത്തിനകത്തുള്ളതും സൂപ്പർ പ്രോപ്പർട്ടികൾ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക? ഞങ്ങളുടെ ചാനൽ അങ്ങ് ഫോളോ ചെയ്യുക, ഞങ്ങളുടെ കൂടെ അങ്ങ് ചേർന്ന് നിന്നോ ഗൈസ്. നല്ലൊരു റേറ്റിൽ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീട് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കുന്ന എന്നുള്ളൊരു ഹാപ്പിനെസ്സിൽ ഞാൻ ഇന്ന് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Tata, bye bye.